ഈശോയ്ക്കും മാതാവിന് സ്തുതി. എൻ്റെ പേര് ജസ്ന. ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അഞ്ചാം മാസം നടത്തിയ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ കിഡ്നിക്ക് നീർക്കെട്ടുണ്ടെന്നും അതുപോലെ ഹൃദയത്തിലൊരു എക്കോജനിക് ഫോക്കസ് ഉണ്ടെന്നും കണ്ടെത്തി. പിന്നീട് എല്ലാ മാസവും സ്കാനിങ് നടത്തിയെങ്കിലും കിഡ്നിയിലെ നീർക്കെട്ട് കൂടിക്കൂടി വരികയാണ് ചെയ്തത്. ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന്, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർച്ച നേരുകയും ചെയ്തു. കൂടാതെ ഉടമ്പടി തൈലം വയറിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒൻപതാം മാസം നടത്തിയ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ രോഗം പൂർണ്ണമായും സൗഖ്യമാക്കപ്പെട്ടു. കൃപാസന പത്രം എൻ്റെ വീടിനടുത്തുള്ള ഭാഗങ്ങളിൽ ബസ് സ്റ്റാൻഡിലും അതുപോലെ വീടിനടുത്തുള്ള വീടുകളിലും കൃപാസന പത്രം വിതരണം ചെയ്യാറുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയിൽ സംഘ സംബന്ധിക്കുകയും കുടുംബ പ്രാർത്ഥന കൃത്യമായിട്ട് ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും ചെയ്യാറുണ്ട്. വീടിന വീടിനടുത്തുള്ള രോഗികളെ സന്ദർശിക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് തിരുവചനങ്ങൾ. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. നാമെല്ലാം ഏറ്റുപറയാൻ ബാധ്യതപ്പെട്ടവരാണെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം നമുക്ക് നൽകുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല എന്ന് ഓരോ സാക്ഷ്യം നമ്മൾ പ്രത്യക്ഷീകരണ സാക്ഷികളായി ഇവിടെ കയറി വരുന്നവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ്റെ വില വളരെ വലുതാണ്. അതാണ് ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, നിങ്ങൾ കുരുവികളേക്കാൾ വളരെ വിലയുള്ളവരാണ്. ഓരോ ജീവനും വിലയുണ്ടെങ്കിൽ ഓരോ ജീവനുള്ള എല്ലാ വസ്തുക്കളെക്കാളും ഏറ്റവും അധികം വിലയുള്ളത് നമ്മൾ നാം ഓരോരുത്തരുമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ സൃഷ്ടിയുടെ മകുടമായിട്ട് സൃഷ്ടിച്ചത് നമ്മെ ഓരോരുത്തരെയുമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആ പാപത്തിലേക്ക് നാം വഴുതി വീണപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവം പരിതപിച്ചു എന്നുകൂടി നാം കൂട്ടി വായിക്കുന്നുണ്ട്. നമ്മെ സൃഷ്ടിച്ചതിൽ ദൈവം പരിതപിക്കാതിരിക്കട്ടെ. നമുക്കെപ്പോഴും മനസ്താപമുള്ളവരായിരിക്കാം. ഈ കുഞ്ഞിനെ ലഭിച്ച ഒരു വലിയ സന്തോഷത്തിലാണ് ഈ കുഞ്ഞിനെക്കുറിച്ച് ഡോക്ടേഴ്സ് വിധി എഴുതിയത്. കിഡ്നിക്ക് നീർക്കെട്ട്, അതുപോലെ തന്നെ ഹാർട്ട് പ്രോബ്ലം. ഈ വലിയ ഒരു അഞ്ചാം മാസത്തിൽ ഇവർക്ക് ലഭിച്ച ഒരു വലിയ സങ്കടം നിറഞ്ഞ ഒരു വാർത്തയായിരുന്നു അത്. ഇവർ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടിയെടുത്ത് ഹസ്ബൻഡും വൈഫും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ, ജസ്നയും സെബാസ്റ്റ്യനും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് ഇവരുടെ കുഞ്ഞിനെ പെട്ടെന്നുള്ള ഒരു സൗഖ്യം പ്രാപിച്ചതെന്ന് നമ്മോട് ഏറ്റുപറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കാത്തതായി യാതൊരു സൗഖ്യവുമില്ല. അമ്മ എപ്പോഴും ഇപ്പോഴും കാനായിലെ വിവാഹവിരുന്നിൽ പറഞ്ഞ ആ ഒരു സൂത്രം ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മകനെ അവർക്ക് വീഞ്ഞില്ല, മകനെ അവർക്ക് സൗഖ്യം വേണം, മകനെ അവർക്ക് കുഞ്ഞില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അമ്മ എപ്പോഴും ഉടമ്പടിയിലായിരിക്കുന്നവരെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈശോ നമുക്ക് വേണ്ടി സൗഖ്യങ്ങളും ജീവനും നൽകിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ജീവനോടെ ഇവർക്ക് വളരെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകിയതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.